കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് അതീവ ഗൗരവമായ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വിഷയമാണ് നിയമസഭാ എസ്റ്റിമേറ്റ് കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് നവജാത ശിശുക്കളിലെ ജനിതക വൈകല്യങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ. മുൻ ആരോഗ്യമന്ത്രി KK Shailaja അധ്യക്ഷനായ കമ്മിറ്റി 2021 മുതൽ 23 വരെയുള്ള നവജാത ശിശു പരിശോധന പരിപാടിയുടെ വിവരങ്ങൾ സമാഹരിച്ചാണ് ഈ നിഗമനത്തിലെത്തിയത്. ഈ റിപ്പോർട്ട് പ്രകാരം നവജാത ശിശുക്കളിലെ ജനിതക വൈകല്യങ്ങളുടെ എണ്ണത്തിൽ തിരുവനന്തപുരം ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. തലസ്ഥാന ജില്ലയിലെ കേസുകളുടെ എണ്ണം 2021-ൽ 379 ആയിരുന്നത് 2023-ൽ 1737 കുതിച്ചുയർന്നു. അതായത് കേവലം 2 വർഷം കൊണ്ട് 226% വർധനവാണ് തിരുവനന്തപുരത്ത് മാത്രം രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരത്തിന് പിന്നാലെ കൊല്ലം, മലപ്പുറം എന്നീ ജില്ലകളിലാണ് കേസുകളുടെ എണ്ണത്തിൽ മുന്നിലുള്ളത്. കൂടാതെ 2024-ലെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ 13 സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ Shalabham പദ്ധതി വഴി തിരിച്ചറിഞ്ഞ കേസുകളിൽ 61% തലസ്ഥാന ജില്ലയിൽ നിന്നാണ് എന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ജനിതക വൈകല്യങ്ങളോടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നവജാത ശിശുക്കളുടെ എണ്ണം വർഷം തോറും വർദ്ധിക്കുകയാണെന്ന് റിപ്പോർട്ട് അടിവരയിടുന്നു. ജനിതക വൈകല്യങ്ങളോടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നവജാത ശിശുക്കളുടെ എണ്ണം അനുസരിച്ച് 2021-ൽ 2637, 2022-ൽ 3232, 2023-ൽ 4779 എന്നാണ് കണക്ക്. 3 വർഷം കൊണ്ട് കേസുകളുടെ എണ്ണത്തിൽ ഏകദേശം 81% വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ വർധനവ് ആരോഗ്യ സംവിധാനങ്ങൾക്കും പൊതുജനാരോഗ്യ വിദഗ്ധർക്കും ഒരുപോലെ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എന്നാൽ ഈ വർധനവിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ കൂടുതൽ വിവരങ്ങൾ ആവശ്യമാണെന്നും കമ്മിറ്റി നിരീക്ഷിച്ചു. ഓരോ ജില്ലയിലും നവജാത ശിശു പരിശോധനയ്ക്ക് വിധേയരാക്കിയ കുട്ടികളുടെ ആകെ എണ്ണം ലഭിച്ചാൽ മാത്രമേ ഈ വർധനവ് രോഗബാധിതരുടെ എണ്ണം കൂടിയത് കൊണ്ടാണോ അതോ പരിശോധനയുടെ വ്യാപ്തി വർദ്ധിച്ചത് കൊണ്ടാണോ എന്ന് കൃത്യമായി വിശകലനം ചെയ്യാൻ സാധിക്കൂ. ഈ വിവരം ലഭിക്കാനുള്ള നടപടികൾക്ക് കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനിതക വൈകല്യങ്ങൾ നേരത്തെ കണ്ടെത്താനും ചികിത്സ നൽകാനുമായി സർക്കാർ ആവിഷ്കരിച്ച Shalabham പദ്ധതിക്ക് അനുവദിച്ച ഫണ്ടുകൾ വിനിയോഗിക്കുന്നതിൽ ആരോഗ്യ വകുപ്പിനുണ്ടായ വീഴ്ചയും എസ്റ്റിമേറ്റ് കമ്മിറ്റി റിപ്പോർട്ടിൽ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഈ സുപ്രധാന പദ്ധതിക്കായി അനുവദിച്ച ഫണ്ടിന്റെ വലിയൊരു ഭാഗം ഓരോ വർഷവും ഉപയോഗിക്കാതെ പോവുകയാണ്. വിനിയോഗിക്കാതെ പോയ ഫണ്ടിന്റെ ശതമാനം നോക്കുമ്പോൾ 2021-ൽ 41.52% 23-ൽ 73.14% എന്നിങ്ങനെയാണ്. 2021-ൽ 41.52% ഫണ്ട് ഉപയോഗിക്കാതെ പോയതെങ്കിൽ 2023-ൽ 73.14 അത് വർദ്ധിച്ചു. ജനിതക വൈകല്യങ്ങൾ കണ്ടെത്തിയാൽ കുട്ടികൾക്ക് അടിയന്തര ചികിത്സയും തുടർ പരിചരണവും ആവശ്യമാണ്. എന്നാൽ ഫണ്ട് വിനിയോഗത്തിലെ ഈ അലംഭാവം കുട്ടികൾക്ക് ലഭിക്കേണ്ട ചികിത്സാ സൗകര്യങ്ങളും പരിശോധനകളുടെ കാര്യക്ഷമതയെയും ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്കകൾ നിലനിർത്തുന്നു. ഇത്രയധികം ഫണ്ട് ഉപയോഗിക്കാതെ പോയതിന്റെ കാരണം വിശദമാക്കാൻ കമ്മിറ്റി സർക്കാരിനോടും ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് അധികൃതരോടും അടിയന്തരമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എസ്റ്റിമേറ്റ് കമ്മിറ്റി റിപ്പോർട്ടിലെ കണക്കുകൾ പൊതുസമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കിയെങ്കിലും ഈ കണക്കുകളുടെ ജനിതക ശാസ്ത്ര വിദഗ്ധർ മറ്റൊരു രീതിയിലാണ് വിലയിരുത്തുന്നത്. ജനിതക ശാസ്ത്ര വിദഗ്ധനായ Dr. Vinod Scaria റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. പൊതുവെ ഒരു ജനസംഖ്യയിൽ ജനിതക വൈകല്യങ്ങളുള്ള ആളുകളുടെ ശതമാനം സ്ഥിരമായിരിക്കും. ഈ രോഗങ്ങളിൽ മിക്കതിന്റെയും മാതാപിതാക്കൾ രോഗവാഹികരായിരിക്കും. അതിനാൽ റിപ്പോർട്ടിലെ വർധനവ് കേട്ട് ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് രോഗബാധിതരുടെ എണ്ണം കൂടിയത് കൊണ്ടാകണമെന്നില്ല, മറിച്ച് പരിശോധനകളുടെ എണ്ണം വർദ്ധിച്ചതിന്റെ ഫലമായി കൂടുതൽ കേസുകൾ തിരിച്ചറിയപ്പെടുന്നു എന്നതിന്റെ സൂചനയാകാം. പരിശോധനകളുടെ എണ്ണം കൂടുകയാണെങ്കിൽ അതൊരു നല്ല സൂചനയാണ്. കൂടുതൽ ആളുകൾ പരിശോധനയ്ക്ക് വിധേയരാകുന്നു. അതുപോലെ കൂടുതൽ നവജാത ശിശുക്കളിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന രോഗങ്ങൾ തിരിച്ചറിയപ്പെടുന്നു. ഇത് നേരത്തെയുള്ള ചികിത്സയ്ക്ക് സഹായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈകല്യങ്ങൾ നേരത്തെ കണ്ടെത്താനും ചികിത്സ ആരംഭിക്കാനും നവജാത ശിശു പരിശോധന അത്യന്താപേക്ഷിതമാണ്. കാരണം ചില ജനിതക രോഗങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചാൽ കുട്ടികളിൽ ഗുരുതരമായ വൈകല്യങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ സാധിക്കും. പരിശോധനയുടെ വ്യാപ്തി വർദ്ധിക്കുമ്പോൾ നേരത്തെ ചികിത്സ ലഭിക്കുന്ന കുട്ടികളുടെ എണ്ണവും വർദ്ധിക്കും. അതിനാൽ വർദ്ധിച്ച കേസുകളുടെ എണ്ണം പരിശോധനയുടെ കാര്യക്ഷമത വർദ്ധിച്ചതിന്റെ ഫലമാണോ എന്ന് വിലയിരുത്താൻ സമഗ്രമായ ഡാറ്റ വിശകലനം ആവശ്യമാണ്. എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ സംവിധാനം ജനിതക വൈകല്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഓരോ ജില്ലയിലും പരിശോധനയ്ക്ക് വിധേയരാക്കിയ കുട്ടികളുടെ കൃത്യമായ എണ്ണം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിച്ച് വർധനവിന്റെ യഥാർത്ഥ കാരണം ശാസ്ത്രീയമായി വിശകലനം ചെയ്യാനും സാധിക്കണം. ഉപയോഗിക്കാതെ കിടക്കുന്ന ഫണ്ടുകൾ അടിയന്തരമായി വിനിയോഗിച്ച് Shalabham പോലുള്ള പദ്ധതികളുടെ അടിസ്ഥാന സൗകര്യങ്ങളും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കണം. ജനിതക വൈകല്യങ്ങൾ കണ്ടെത്തിയ കുട്ടികൾക്ക് തുടർ ചികിത്സ നൽകുന്നതിനുള്ള സ്പെഷ്യലൈസ്ഡ് ക്ലിനിക്കുകളും ജനറ്റിക് കൗൺസിലിംഗ് സൗകര്യങ്ങളും എല്ലാ ജില്ലകളിലും വ്യാപിപ്പിക്കേണ്ടതുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം ജില്ലകളിലെ ഉയർന്ന കണക്കുകൾ ഈ പ്രദേശങ്ങളിൽ കൂടുതൽ സമഗ്രമായ ആരോഗ്യ സർവേകളും ബോധവൽക്കരണ പരിപാടികളും ആവശ്യമാണ് എന്നതിന്റെ സൂചന നൽകുന്നു. പൊതുജനാരോഗ്യ മേഖലയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായും സുതാര്യമായും നടപടികൾ സ്വീകരിക്കണമെന്ന പ്രതീക്ഷയിലാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധരും പൊതുസമൂഹവും.